ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായി ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കമൻസിൽ ഓരോ വീഡിയോ ഇടുമ്പോഴും കമൻസിൽ പറയുന്നുണ്ട് ലോങ് വീഡിയോ ഇടൂ, ലോങ് വീഡിയോ ഇടൂ എന്ന്. അപ്പോൾ അത് കാരണം എന്താണെന്നറിയില്ല, മറ്റുള്ള ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നതിൻ്റെ തിരക്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് തിരക്കിലാണ്. അതുകൊണ്ടാണ് ഒരു ലോങ് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇത്തിരി സമയം വേണം ലോങ് വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് പാറുക്കുട്ടിയുടെ ഡേ ഇൻ my life ഇടണം, പാറുക്കുട്ടിയുടെ അമ്മയുടെ ഡേ ഇൻ my life വേണം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത് കളക്ടർ അവധി, മഴയായിട്ട് അവധി കൊടുത്തൊരു ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. ഇപ്പോൾ രണ്ടുപേരും ഇന്ന് ലേറ്റാവും, ക്ലാസ്സിൽ പോകണ്ടാത്ത ദിവസം നമ്മൾ ലേറ്റായിട്ട് എഴുന്നേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലേറ്റായി. അതുപോലെ തന്നെ ദേ എന്താ പറയുക, ഭയങ്കരമായിട്ട് സൂര്യൻ ഉദിച്ച് വന്നിട്ട് പോലും എന്താ പിള്ളേർ രണ്ടും നല്ല ഉറക്കത്തിലാണ്. അവരെങ്ങനെ വന്നാലും ഒരു 8:30 മണി ഒക്കെ ആവാതെ എഴുന്നേക്കില്ല. കാലത്ത് എന്താ പറയുക, കാലത്തെ ഒരു അവർക്ക് ട്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എഴുന്നേക്കും. അതല്ലാത്ത പക്ഷം അങ്ങനെ അങ്ങനെ കിടക്കും കേട്ടോ. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കാലത്തെ 6 മണിയാകുമ്പോൾ എഴുന്നേക്കും സ്കൂൾ ഡേയ്സിലൊക്കെ. അതുകൊണ്ട് ക്ലാസ് ഇല്ലാത്ത ദിവസം ഞാൻ കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് കരുതും. അപ്പോൾ ലേറ്റായിട്ട് എഴുന്നേക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്ഷീണം വിട്ടുപോകില്ലല്ലോ. അപ്പോൾ മക്കളെ വിളിക്കാൻ ചെല്ലുമ്പോൾ അവരുടെ കൂടെ ഞാനും അങ്ങ് കയറി കിടക്കും കുറേ നേരം, കുറേ നേരം എന്നല്ല, കുറച്ച് നേരം, എന്നിട്ട് എഴുന്നേക്കുള്ളൂ.
ഉറക്കത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തോപ്പിക്കാൻ ആർക്കും പറ്റൂല. ഞാൻ ഉറക്കഭ്രാന്തിയാണ്, എന്നേക്കാൾ ഉറക്കഭ്രാന്തിയാണ് പാറുക്കുട്ടി. എന്താ പറയുക, തട്ടി വീണ് അവിടെ കിടന്ന് ഉറങ്ങും എന്നൊക്കെ പറയില്ലേ, അതുമാതിരിയാണ് രണ്ടുപേരും. മോന് പിന്നെ ഇല്ല കേട്ടോ. അവനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കും. ഇതിപ്പോൾ ഞാൻ 8:30-ക്കാണ് വിളിക്കാൻ ചെല്ലുന്നത്. അവനൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എഴുന്നേറ്റ് പോരും. പക്ഷെ പാറുമോള് വിളിച്ചില്ലെങ്കിൽ അവിടെ കിടക്കും അവള് 10 മണി വരെ കിടക്കും. പിന്നെ ഞാൻ രണ്ട് വഴക്ക് പറയുമ്പോഴാണ് എഴുന്നേറ്റ് പോവുള്ളൂ. ആ സമയം വരെ എൻ്റെ ഒച്ച കേൾക്കുമ്പോഴത്തേക്ക് അവൾ എഴുന്നേക്കും. അല്ലാത്ത അങ്ങനെ അങ്ങ് കിടക്കും കേട്ടോ.
മോനൂട്ടൻ കണ്ണ് തുറന്ന വഴി തന്നെ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാണ്. കാരണം അന്ന് രാവിലെ ഇടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യുന്ന തിരക്കിലാണ് അവൻ. അപ്പോൾ ഞാനിങ്ങ് അടുക്കളയിലേക്ക് പോകുന്നു കേട്ടോ. കാരണം എനിക്ക് ലേറ്റായി കഴിഞ്ഞാലും പണിയുണ്ടല്ലോ, നല്ല പണിയുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കിച്ചണിലേക്ക്. എല്ലാം തന്നെ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവച്ചിട്ട് അത് അങ്ങനെ തന്നെ വെച്ചേക്കുമായിരുന്നു. കാരണം വൈകുന്നേരത്തെ വീഡിയോ എടുക്കലും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യലും പോസ്റ്റ് ചെയ്യലും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ എടുത്ത് വെക്കാനായിട്ട് നമുക്ക് ലേറ്റാവും. പിന്നെ വിചാരിക്കും നാളത്തേക്കാവട്ടെ എന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് വെച്ചു. അത് കാരണം കാലത്തെ വന്നിട്ട് എൻ്റെ കിച്ചണിൽ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ തന്നെ എല്ലാം ഒതുക്കി വെക്കുകയാണ്. കാരണം ടിന്നിലേക്കൊക്കെ ആക്കി വെക്കാനുള്ളതുണ്ട്, എല്ലാം ഞാൻ ഒതുക്കി വെക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ കുക്കിങ്ങിലേക്ക് കിടക്കുകയുള്ളൂ. കുക്കിങ്ങിലേക്ക് കിടക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഗ്ലാസ് ചായ ആസ്വദിച്ച് കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. ചില ദിവസം കാലത്തെ എന്താ പറയുക, ഭക്ഷണം പാചകം ചെയ്യലും എൻ്റെ ചായ കുടിക്കലൊക്കെ ഒന്നിച്ചായിരിക്കും നടക്കുക. അല്ലാത്ത ദിവസങ്ങൾ, അതായത് മീൻസ് ഇതുപോലെ ഹോളിഡേയ്സൊക്കെ വരുമ്പോൾ ഞാൻ ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്ന് എനിക്ക് ചായ കുടിച്ചാൽ മാത്രമേ ഞാൻ ബാക്കി പരിപാടിയിലേക്ക് കിടക്കുള്ളൂ.
പാറു എണീറ്റേ, നീ എണീറ്റേ. എടാ ഇന്ന് മഴയായിട്ട് അവധി പ്രഖ്യാപിച്ചത്, പുറത്ത് നല്ല വെയില്. കാലത്തെ ശബ്ദം വെക്കില്ലേ? ഡേ പറ. അയ്യോ, പാറൂര് ഉറക്കഭ്രാന്തി കേട്ടോ, എന്നെ പോലെ. തട്ടി വീണ അവിടെ കിടന്നുറങ്ങും, അതാണ് ടീം അല്ലേ? എണീറ്റേ, ഞാൻ വെള്ളം കുരു ഒഴിക്കട്ടെ പറ, വെള്ളം കുരു ഒഴിക്കട്ടെ അമ്മ മുഖത്ത്. എണീറ്റേ, അയ്യേ ദേ എണീക്കടി അവിടെ, എണീറ്റേ. ട്യൂഷൻ ഉണ്ടോടാ രാവിലെ ഇന്ന്? പാറു ദേ സമയം 10 മണിയായി, 10 മണി. ദേ
ഇന്ന് ട്യൂഷൻ സെന്ററുകൾക്ക് അവധിയാ, പോണില്ല.
അത് ടീച്ചർ തരട്ടെ.
പോണില്ല.
ഉവ്വാ ദേ അയ്യേ ഉടുപ്പില്ലല്ല. ദേ എണീക്കൊന്ന്.
മനസ്സമാധാനത്തിലുള്ള ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ വീണ്ടും ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഉപ്പുമാവാണ് കേട്ടോ അന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ മക്കൾക്ക് നിർബന്ധങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന സാധനം വേണം അല്ലെങ്കിൽ നാളെ ഇന്നതുണ്ടാക്ക് എന്ന് പറയലൊന്നും വളരെ കുറവാണ് കേട്ടോ. അല്ലാത്ത പക്ഷം ഞാൻ ഉണ്ടാക്കുന്ന എന്താണോ അതവർ കഴിച്ചോളും. അങ്ങനെ നിർബന്ധ ബുദ്ധികളൊന്നും രണ്ടുപേർക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത്, അതായത് എഴുന്നേക്കാൻ വൈകണ സമയത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക ഡിഷല്ലേ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാക്കുകയുള്ളൂ. അതല്ല നേരത്തെ എഴുന്നേക്കുകയാണെങ്കിൽ സമയം കിട്ടുന്നതനുസരിച്ച് ഉണ്ടാക്കും. അപ്പോൾ സമയം വൈകുമ്പോൾ ഞാനിതുപോലെ പുട്ട്, ഉപ്പുമാവ് ഒക്കെ ആയിട്ടാണ് നമ്മൾ അങ്ങോട്ട് കഴിഞ്ഞു പോകുന്നത് കേട്ടോ. അതല്ല ദോശമാവോ കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ടെന്നുണ്ടെങ്കിൽ അതും എളുപ്പമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടി എന്താണ് ഇടിയപ്പം ഉണ്ടാക്കലും. ചപ്പാത്തി പിന്നെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് കുറേ കൂടി സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. ഇടിയപ്പം നൂലപ്പം ഉണ്ടാക്കലാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ ഉണ്ടാക്കും. എന്നാലും വൈകി എഴുന്നേക്കുന്ന ദിവസം ഇതുപോലെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുക. അപ്പോൾ ഉപ്പുമാവാണ് അന്ന് രാവിലെ ഉണ്ടാക്കിയത്. ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. അപ്പോൾ കാലത്തെയുള്ള കാര്യങ്ങളൊക്കെ അതാ അങ്ങനെ അങ്ങ് തീർന്നു, പെട്ടെന്ന് തീർത്തു.
ക്ലാസ്സില്ലാത്ത ദിവസങ്ങൾ ഇതാ രണ്ടുപേരുടെയും പണി ഇതൊക്കെ തന്നെയാണ്. രണ്ട് പെറ്റ്സിനെയും കുളിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടുപേരും അല്ലേ? ഇമ കുഞ്ഞ് എവിടെ? ഇമ എവിടെയാണ്?
ഇങ്ങോട്ട് ഓടി.
എന്താണ് എന്താണ്? അയ്യേ അയ്യയ്യേ, അയ്യ നല്ല പണിയാണ് രണ്ടുപേരും കുളിപ്പിക്കുക എന്നുള്ളത്. ഇമക്കുട്ടി ഡി എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നീ എന്തൊക്കെയാണ്? ഉമ്മ ഉമ്മ തരി ഉമ്മ.
ഇങ്ങോട്ട് കാണിക്ക്.
അയ്യേ ദേ ദേ നക്കി നക്കി ഉമ്മ തരുന്നുണ്ട് നിനക്ക്.
ക്ലാസ്സില്ലാത്ത ദിവസം ഇവരുടെ പരിപാടിയാണ് പെറ്റ്സിനെ കുളിപ്പിക്കുക എന്നുള്ളത്. അവർ തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. പെറ്റ്സിൻ്റെ കൂട് വൃത്തിയാക്കുക, അവരെ കുളിപ്പിക്കുകയൊക്കെ ഹോളിഡേയ്സിൽ അവരാണ് ചെയ്യുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ചെയ്യും. പിന്നെ എല്ലാ ദിവസവും നമുക്ക് പെറ്റ്സിനെ കുളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഒരു 4 ദിവസമൊക്കെ എത്തുമ്പോൾ കുളിപ്പിച്ചാൽ മതി. അപ്പോൾ കൂട് വൃത്തിയാക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ വെക്കേഷനല്ല, ഹോളിഡേയ്സ് കിട്ടുമ്പോൾ മക്കൾ രണ്ടുപേരും കൂടി ചെയ്യും. അവർക്കത് ഇഷ്ടമുള്ളൊരു കാര്യമാണ് അവരെ കുളിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരാളെ കുളിപ്പിച്ചിട്ടുള്ളൂ.
ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ, ഉച്ചയ്ക്ക് മുൻപത്തെ വീഡിയോ ആണിത്. ഉച്ച കഴിഞ്ഞിട്ട് ഒരാളെയും കൂടി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ എടുത്തുള്ളൂ രാവിലത്തെ പരിപാടികൾ. അപ്പോൾ ഞാനും കൂടി കൂടി മക്കളുടെ കൂടെ, കാരണം നന്നായിട്ടൊന്ന് കുളിപ്പിക്കണമെങ്കിൽ ഞാനും കൂടി കൂടണം. രണ്ടുപേരെ കൊണ്ട് തനിയെ ആവില്ല.
പട്ടീനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് നേരമായിട്ട്, സമയം ഇപ്പോൾ 3 മണിയായി. കാരണം എന്താ പറയുക, കുറേ ജോലികൾ അതിനിടയിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്തു. പട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ ഫുഡിൻ്റെ കാര്യം ഉണ്ടായിരുന്നു, അതും നോക്കി, അത് കഴിച്ചു കേട്ടോ. അതും കഴിച്ചിട്ട് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കാരണം ഇന്ന് ഇത്തിരി വൈകി. കാരണം പട്ടീനെയൊക്കെ കുളിപ്പിക്കാനായിട്ട് പെറ്റ്സിനെ കുളിപ്പിക്കാൻ നിൽക്കുമ്പോൾ കുറച്ചധികം സമയം വൈകും. അപ്പോൾ അത് കാരണം ആ സമയത്തൊക്കെ പാറുക്കുട്ടി ഉണ്ടായിരുന്നു എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്, പ്രത്യേകിച്ച് പാറുക്കുട്ടിയുടെ. അപ്പം അവളും ഉണ്ടാവും. അപ്പം രണ്ടുപേരും കൂടി ആയിരിക്കും കൂടുതലും പെറ്റ്സിനെയൊക്കെ കുളിപ്പിക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ വൈകി. ഇത് ഈ വക പണിയൊക്കെ ആയതുകൊണ്ടാണ്, അല്ലാത്ത പക്ഷെ അങ്ങനെ വരില്ല. പക്ഷെ ഇത് ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. ക്രാഫ്റ്റ് ഇതുണ്ടല്ലേ, ടേബിളിലും കാര്യങ്ങളൊക്കെ നിറച്ച് എപ്പോഴും പുള്ളിക്കാരിക്ക് ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇന്ന് എന്താ പാറു ഉണ്ടാക്കുന്നേ? ബ്രേസ്ലെറ്റ്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ ഇന്ന് പാറു. കണ്ട് ഇതൊക്കെയാണ് കേട്ടോ പാറു ഉണ്ടാക്കി കമ്മല് ഞാൻ കാണിച്ചായിരുന്നു ഷോർട്സിൽ. പിന്നെ ബാക്കി കംപ്ലീറ്റ് മെറ്റീരിയൽസ് ഒക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ന്യൂ ഉണ്ടാക്കി. ആ യെസ്, അത് ഇന്നലെ നൈറ്റ് എവിടായിരുന്നു അത്?
അയ്യോ, ഇതവിടെ.
ആ അതേനാ നൈറ്റിൽ ഉണ്ടാക്കിയത്. എനിക്ക് വളരെ സിമ്പിളാണ്, ബട്ട് ഒന്ന് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഒന്ന് എടുത്തോട്ട് വന്നേ കുഞ്ഞു. ഇങ്ങതിരി ഇതാട്ടാ പാറ ഉണ്ടാക്കിയിട്ടുള്ള കമ്മല്. പോയിട്ട് വേഗം വരണം, ഒരുപാട് വൈകരുത് കേട്ടാ. ആ പെട്ടെന്ന് വരണേ. ദേ കുട്ടു സാനന്ദു അവൻ കളിക്കാൻ പോയതാണ്. ഇതിപ്പോ അവധി കിട്ടി കഴിഞ്ഞപ്പോ ഇവിടെ ഇരിക്കില്ലല്ലോ. ദേ ഇത് കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതാണ് കമ്മല്. ദേ സിംഗിൾ ആയിട്ട് നോക്കുമ്പോ ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാ ഇത് എനിക്ക് എന്താണെന്ന് അറിയൂടാ, പാറുക്കുട്ടി ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാധനം. അപ്പൊ അവൾ പറയുകയും ചെയ്തു, അമ്മ ഇത് ഭയങ്കര സിമ്പിൾ ആണ് എന്ന്. പക്ഷെ അത് തന്നെ പാറുക്കുട്ടിക്ക് ഇത് കണ്ട, ഇത് വലുതായതുകൊണ്ട് ചേർത്തില്ല.
ഇവിടെ എനിക്ക് ചേരൂല.
പക്ഷെ ഞാൻ ഇടും കേട്ടോ, എനിക്കിഷ്ടായി സത്യം. അപ്പൊ അവൾക്കൊരു സംശയം, അമ്മയ്ക്ക് ഇഷ്ടായോ, അമ്മ വെറുതെ പറയുന്നതാണോ എന്ന്. അങ്ങനെയില്ല കേട്ടോ. അവള് എന്ത് ചെറുത് ഏറ്റവും സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കിയാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു പ്രത്യേകതയില്ല, നമുക്ക് മാറി മാറിയൊക്കെ ഇടാലോ. എനിക്കിഷ്ടമാണ് കേട്ടോ. എന്തായാലും റിയലി റിയലി ശരിക്കും ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വേറെ ഒരു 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 വിശ്വാസം ഇല്ല അവൾക്ക് ഞാൻ വെറുതെ പറയണാണോ എന്ന്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. വേറെ ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ചിലപ്പോ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ഇത് എനിക്കിടാലോ, വേണമെങ്കിൽ ജീൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇടാലോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നലെ നൈറ്റ് അല്ലേ മോൻ ഉണ്ടാക്കിയത്? ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയ അമ്പലാണ് കേട്ടോ.
തിയേറ്ററില് സിനിമ കാണാൻ പോയപ്പോ.
ഞാനപ്പോ ഇതിന്റെ ഞങ്ങള് ഇന്നലെ നൈറ്റ് ഒരു ഫിലിം കണ്ടോണ്ടിരിക്കുവായിരുന്നു തിയേറ്ററിൽ. അപ്പൊ അവിടെ ഇരുന്നിട്ട് സിനിമ കാണലും ഉണ്ട്, കമ്മലുണ്ടാക്കി. ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, കാരണം ഞാൻ കമന്റ്സിന് മറുപടി കൊടുക്കാറ്. കാരണം ഞാൻ അങ്ങനെയുള്ള ടൈമിലാണ് ഞാൻ കമന്റ്സിന് മറുപടി കൊടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ സിനിമയും കാണുന്നുണ്ട്, ഞാൻ കമന്റ്സിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. പക്ഷെ പാറു ഓടിയിരുന്നിട്ട് ഇതുപോലെ ക്രാഫ്റ്റ് പരിപാടി, ക്രാഫ്റ്റ് അല്ല, ഇതുമാതിരി ഇയറിങ്സ് ഉണ്ടാക്കണായിരുന്നു അവള്, സിനിമയും കാണുന്നുണ്ട്. ബട്ട് ഞാനൊരു 11:30 മണിയായി കഴിയുമ്പോഴേക്കും ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല, ഞാൻ വന്ന് കിടന്ന് ഉറങ്ങി. പക്ഷെ പാറുക്കുട്ടി അത് ഏത് സിനിമയായിരുന്നു?
ലവ്ലി.
ലവ്ലി എന്ന് പറഞ്ഞിട്ടൊരു മാത്യു വർഗീസാ, ആ പുള്ളിക്കാരൻ മാത്യുവിന്റെ
ഞാൻ ഫസ്റ്റ് കണ്ടില്ല, ഫസ്റ്റ് ഹാഫ് കണ്ടിട്ടില്ല, ബാലൻസ് ആണ് കണ്ടത്.
ബാക്കി, പക്ഷെ ബാക്കി ഫുൾ അവള് കണ്ടു. അപ്പൊ ആ സമയത്ത് ഇരുന്നിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്ട് വീഡിയോ ഇടാത്തത് ചിലപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ മടുക്കും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യാത്തത്. കാരണം എല്ലാം ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഓരോന്നും ഉണ്ടാക്കുന്നത് എനിക്ക് ഇടണമെന്നുണ്ട്. കാരണം ചിലപ്പോൾ ചിലർക്കൊരു സംശയം ഉണ്ടാവും, വളരെ ചുരുക്കം ചിലർക്ക് കേട്ടോ. കാരണം ഒരുപാട് ഒരുപാട് നല്ല കമന്റ്സ് വരുന്നുണ്ട്, പക്ഷെ വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് ഇത് അവള് തന്നെ ഉണ്ടാക്കുന്നതാണോ, അതല്ലാത്ത പക്ഷം വല്ലാത്ത ഇതിലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാത്ത പക്ഷം എന്നൊക്കെ പറഞ്ഞ് അല്ലാതെ ഇനി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് അവള് ജസ്റ്റ് ഇങ്ങനെ ഷോർട്ടിന് വേണ്ടി കാണിക്കുന്നതാണോ എന്നൊക്കെ ഒരു സംശയം ഉണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കുന്നത് കാണിക്കൂ എന്ന്. അതിനപ്പോൾ ചിലപ്പോൾ ഇനി അങ്ങനെയാണോ അർത്ഥമാക്കിയത് എനിക്കറിയില്ല. പക്ഷെ ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ല, എല്ലാം പാറു അവള് പാറുക്കുഞ്ഞ് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കട്ടെ, എനിക്ക് ഇതിൽ കമന്റ്സ് വരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഉണ്ടാക്കുക.
ഇനി അടുത്തത് വേറെ, ഇനി ഇതിന്റെ തന്നെ അവള് കളർ ചേഞ്ചസ് ഉണ്ടാക്കിയത്. ഇപ്പോൾ വൈറ്റ് ആണ് ഉണ്ടാക്കിയത്, ഇനി വേറെ കളർ ചേഞ്ചസിൽ ഉണ്ടാക്കും. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ
ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ് അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പൊ അത് കാണിക്കാം നമുക്കത്. കാരണം ലോങ് വീഡിയോയിൽ കുറെ കാണാൻ.
ഇപ്പൊ ബ്രേസ്ലെറ്റ്സ് അല്ല, ഇപ്പൊ കമ്മലാക്കി.
പിന്നെന്താ വീണ്ടും കമ്മൽ ഉണ്ടാക്കുകയാണോ?
ആ അതെ, ഇപ്പൊ പെട്ടെന്നൊരു ഐഡിയ വന്നതാ.
ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ദേ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണേ.
ആ
പിന്നെയും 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 ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, പാറുവിന് ഒരു ചാനൽ തുടങ്ങൂ എന്നുള്ള കാര്യം.
പെട്ടെന്നൊരു ഐഡിയ.
അത് ഞാൻ എന്തായാലും തൽക്കാലം ചെയ്യുന്നില്ല, അത് ശരിയാവൂല ചെയ്ത് കഴിഞ്ഞാൽ.
7ലൊക്കെ ആകുമ്പോ തുടങ്ങാം,
ഏഴിലൊന്നാവുമ്പോ തുടങ്ങണ്ട.
വെക്കേഷനിൽ തുടങ്ങാം.
പിന്നെ വെക്കേഷനിൽ മാത്രമായിട്ടാണ് ഒരു ചാനൽ കൊണ്ടുപോകണേ, നടക്കില്ല, അത് വേണ്ട.
അതിനിപ്പോ എന്താ, അപ്പോഴത്തേക്ക് ഞാൻ കൊറേ ഉണ്ടാക്കി, അടുത്ത വർഷത്തേക്കുള്ളത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി
ആയിക്കോട്ടെ, പക്ഷെ പിന്നെ അപ്പൊ മോന് പഠിക്കൊന്നും വേണ്ടേ?
വെക്കേഷനില്.
വെക്കേഷനിലെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, അത് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ഇപ്പൊ എന്തായാലും അതിനുള്ളൊരു ചാൻസസ് എന്തായാലും ഇല്ല കേട്ടോ.
ഇപ്പൊ ഇല്ല, വെക്കേഷൻ മീൻസ് മറ്റേ ഹോളിഡേയ്സിലെ, മറ്റേ ഓണത്തിന്റെയും ക്രിസ്മസിന്റെയും എല്ലാം.
എന്തായാലും അത് ചെയ്യാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ, അത് ശരിയാവൂല, അത് ഞാൻ പിന്നീട് പറയാം അതിന്റെ റീസൺ. ഞാൻ ഇടട്ടെ, ദൈവമേ, ഒരു കമ്മലിട്ടിട്ട് അതിന്റെ പുറത്തു കൂടി ഇടണേ. എന്നിട്ട്
ഓ അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ, ശരിയാവില്ല.
അങ്ങനെ
അങ്ങനെ ഇടണ്ട, ഊരിട്ടിട്.
ആ വേണ്ട, ഇനി ഊരിയിട്ടിടണ്ട.
ഞാൻ ഊരിത്താ
ഷോ, ഇതെന്താണ്? വിട് വിട് വിട്, ഞാൻ ഊരാ.
എന്റെ ഒരു കൈ ഇവിടെയാ.
ചെയ്തോണ്ടിരിക്കുക.
എന്താന്നറിയോ, എനിക്ക് പുതിയ പുതിയ കുറേ വെറൈറ്റീസ് ഒക്കെ കിട്ടും കേട്ടോ കമ്മൽ. ഇതാ
ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി സെർച്ച് ചെയ്ത്.
കുഴപ്പമില്ല. പക്ഷെ ഇത് ലെങ്ത് കൂടിപ്പോയോ? നമുക്കും ലെങ്ത് കൂടിയോ?
ആ, എനിക്കറിയില്ല.
ദേ ഇത് ഞാൻ ഇതല്ല, ഇതിന്റെ ഡബിൾ ലെങ്ത്തിലുള്ള ഇയറിങ്സ് ഇട്ടിരുന്നൊരു സമയമുണ്ട് മോഡലിംഗ് ചെയ്തോണ്ടിരുന്നപ്പോ ഒക്കെ നല്ല വലുത്.
അമ്മയ്ക്ക് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വേറെ? കൊള്ളാമോ?
കൊള്ളാം.
യാ കൊള്ളാമോ? ശരിക്കും കമ്മല് കൊള്ളാം, എനിക്ക് കൊള്ളാമോ ചോദിച്ചത്.
ആ, കൊള്ളാം. അതെനിക്ക് ആ കുഴപ്പമില്ല.
അടിപൊളിയാണോ?
ആ.
കൊള്ളാട്ടോ. ഓക്കെ, അപ്പൊ ഇനി വരുന്ന എന്തെങ്കിലും വീഡിയോസിലൊക്കെ ഇതൊക്കെ കാണുന്നതായിരിക്കും കേട്ടോ വീഡിയോയില്.
ഞാൻ ഇത് കൊറേ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഏറ്റവും നല്ല ഒരെണ്ണം മാത്രമേ ഞാൻ എടുക്കുള്ളൂ.
ആ ഇതുപോലെ സെർച്ച് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ പുള്ളിക്കാരി. അപ്പൊ
സെർച്ച് ചെയ്ത് എനിക്ക് പറ്റാന്ന്, അതും വല്ല സിനിമ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും.
ആ പാറുവിന്റെ വോയിസ് കേൾക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറു ഇപ്പൊ ഒരു പണിയണം, ഇനിയിപ്പൊ ഇപ്പൊ ചെയ്ത് കാണിക്കുന്നത് പാറു തന്നെ വോയിസിൽ പറഞ്ഞ് കേൾപ്പിക്കണം കേട്ടോ.
അയ്യോ, എനിക്ക് എന്റെ സൗണ്ട് ഇഷ്ടം.
അയ്യോ എന്താണ് അയ്യ, വെറുതെ അല്ല എന്റെ കമ്മലിന്റെ അടിഭാഗം ഞാൻ പറഞ്ഞില്ലേ ചങ്കിരിയൊന്നും കാണത്തില്ലെന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒക്കെ എടുത്തോണ്ട് വന്ന് ഇത് കണ്ടില്ലേ അവളുണ്ടാക്കുന്നതിന് ഈ അതിന്റെ അടിഭാഗം എന്താ പറയാ, ചങ്കിരി, ചങ്കിരി എന്നാണ് നമ്മൾ പറയുന്നത്.
ഏയ്, ഇത് ഇപ്പുറത്ത് കാണിച്ചു കൊടുക്ക്.
ആ വെക്കുന്നത് ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇതത്ര ഓക്കെ അല്ല, എന്നാലും ഇത് ക്രിയേറ്റിവിറ്റി ഓക്കെയാണ്, അവളുടെ രീതിയിൽ ചെയ്തതാണ്.
ഇത് എന്റെ രീതിയിൽ ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ ഇനി
ഇത് ഒരെണ്ണം ഞാൻ എന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ നിന്നതാണ്.
വെരി ഗുഡ്.
പിന്നെ ഞാൻ മറന്നു.
ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. ഇതങ്ങോട്ട് മാറ്റി വെക്കേ.
ഇപ്പൊ ഇതിപ്പോ ഓർമ്മ.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ അത് പറയേ.
ഇത് ഞാൻ ഇത് കുഞ്ഞ് ബീഡ്സ് ഉണ്ടല്ലോ, ഏറ്റവും ചെറിയ ബീഡ്സ് വെച്ച്
കുഞ്ഞു ബീറ്റ്സോ? ഏതാ? ആ ഇത് ഇങ്ങനെ വടി പോലെ നിക്കുവോ?
ആ വടി പോലെ നിൽക്കും.
അയ്യോ,
അപ്പൊ ഇങ്ങനെ നിക്കും. എന്നിട്ട് ലാസ്റ്റ് ഒരു ബോൾ മീൻസ് മുത്ത്.
ഇതിപ്പോ മറ്റേ ഈ സംഭവം, ഇതിന്റെ പേരൊക്കെ ഞാൻ മറന്നുപോയല്ലോ ദൈവമേ. ഇതിനകത്ത് മോനിങ്ങനെ വൈറ്റ് ബോൾസ് എന്നല്ല പറയുന്നേ, ബീഡ്സ് നിറച്ചിട്ട് ഇതിന്റെ അടിയിൽ വൈറ്റ് തന്നെ കൊടുത്തു.
ആ ബീഡ്സ്. ആ വൈറ്റ് വലിയ അത്യാവശ്യം മീഡിയത്തിലുള്ള ഒരു സൈസില്, മീഡിയം അങ്ങനെയൊക്കെ പറയാം.
ആ അത് ശരി, അങ്ങനെ പറയാം. എന്നിട്ട് ഇവിടെ നമ്മൾ മറ്റേ കൊളത്തുന്നു, അത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ.
ഇത് ഗോൾഡൻ അല്ലേ വെച്ചിരിക്കുന്നേ?
ആ കാരണം മറ്റേ സിൽവറിന്റെ വലുതില്ല, എത്ര നീളമുള്ള ഇല്ല.
ഓക്കെ, എന്നാ ആ ഞാൻ പറഞ്ഞില്ലേ അപ്പൊ മോനെ ഈ ഒരു ദേ വൈറ്റില്ലേടാ മോനെ, ദേ ഇത് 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 വെച്ചുണ്ടാക്കി.
ഇത് പറ്റിയ
ഇത്
ഇത് ഹോളില്ല,
അമ്മ ഹോളിട്ടരാ.
ഹോളിട്ട
ആ അതെ, ഇത് വെച്ചുണ്ടാക്കണം. ഞാൻ നേരത്തെ ഇത് കളയാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഹോളിടണമെന്ന്.
നിക്ക് ദേ കളഞ്ഞില്ല. ദേ ഇതിന് ഹോളുണ്ട്, ബട്ട് ഇതിന് ഒരു സൈഡ് ഉണ്ട്, ഒരു മറ്റേ സൈഡ് ഇല്ല.
നോട്ടെ, ഒരു സൈഡ് ഉണ്ട് വന്നോ നോക്കട്ടെ, ഞാൻ ഹോളിടാൻ പറ്റുമോ നോക്കട്ടെ.
യാ അപ്പോ ഇത് ഞാൻ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്തോട്ട്. ഈ
എങ്ങനാ ഫിറ്റ് ചെയ്തേ അത് പറയും.
ഇത് ഹോളിടാൻ വേണ്ടിട്ടപ്പോ ഹോൾ
എവിടെ?
ആ പറഞ്ഞോ.
ഹോൾ ഉണ്ടായില്ല. സോ ഞാൻ ഇതിനകത്ത് ഹോൾ ഇടാൻ വേണ്ടി ചൂടാക്കി വെച്ചു. അപ്പൊ ഇതിനകത്ത് സ്റ്റക്കായി. അപ്പൊ ഇത് വേറൊരു മോഡലാക്കി എടുത്തു.
ഇത് അതിൽ നിന്നൊരു ഐഡിയ ഉണ്ടാക്കിയല്ലേ?
ആ, അപ്പൊ ഇതെടുക്കാൻ പറ്റില്ല.
അത് കൊള്ളാം. എടുക്കാൻ പറ്റില്ല, ടൈറ്റായി പോയി.
ഇറക്കി ഇറക്കി, ബട്ട് എടുക്കാൻ പറ്റുന്നില്ല.
എവിടെ ഒന്ന് കാണിച്ചേ. അപ്പൊ അവളത് വേറെ മോഡലാക്കി മാറ്റുകയാണ്. കാരണം ഇങ്ങനെ ചിലപ്പോ ചില അബദ്ധങ്ങളൊക്കെ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ഐഡിയാസ് നമുക്ക് വരുന്നത് അല്ലേ?
നമ്മൾ തളരാൻ പാടില്ല.
ഒന്നുകൂടെ കാണിച്ചതേ, തളരാൻ പാടില്ല. അതോട്ടെ കാണിച്ചേ. അത് കൊള്ളാം കേട്ടോ. നമുക്ക് നോക്കാം പാറു എന്താണ് ഇനി അടുത്ത ഐഡിയ ചെയ്യണേന്ന് നോക്കാവേ. നെക്സ്റ്റ് എന്താ പാറു ചെയ്യണേ?
ഇത് ഞാൻ എന്താന്ന് വെച്ചാ ഇതിപ്പോ ഇതിനകത്ത് സ്റ്റക്കായല്ലോ. അപ്പൊ ഇതേമാതിരി സെയിം ഉണ്ടാക്കി, രണ്ടാമതുണ്ടാക്കി.
രണ്ടാമതുണ്ടാക്കി. ഓക്കെ
അപ്പോ ഇതിനകത്ത് മുത്തൊന്നും ഇനി ഇടാൻ പറ്റില്ല.
ഓക്കെ,
അപ്പോ ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യാൻ പോവാണ്. കാരണം എന്താന്ന് വെച്ചാ ഹാങ്
ഹാങ് ചെയ്തിടാൻ പാകത്തിന്, ചെയ്തിടാൻ പാകത്തിന്. ഓക്കെ,
മീൻസ് അങ്ങനെയല്ല, നമ്മുടെ അയ്യോ എവിടെ പോയി മറ്റേ ഹുക്കില്ലേ, ഇത് മറ്റേ ഹാങ്ങിങ് ഈ സാധനം.
ഏതാണ്? ആ ഓക്കെ, ഹാങ്ങിങ്ങിന്റെ ഹുക്ക്,
അപ്പോ ആ ഹുക്ക്. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള ഈ ബീഡ്സ് ഇല്ലേ, ബീഡ്സ് എന്ന് വെച്ചാൽ ഈ രണ്ട് ഹോളല്ല, ഷോ ഇത് രണ്ടെണ്ണം ചെറിയ സാധനങ്ങൾ, എന്താ പറയണ്ടേന്ന് അറിയില്ല.
ഹോള്, ചെറിയ, ആ അറിയില്ല, എനിക്കും അറിയില്ല, ഞാനും മറന്നു.
അപ്പൊ ഇത് രണ്ടെണ്ണം മാറ്റിയിട്ടുണ്ട്.
അത് എടുത്തു മാറ്റണോ?
ഇത് മാറ്റണം, ഇത് മാറ്റണം, മാറ്റണം.
അല്ലാതെ എന്തിനെടുത്ത് മാറ്റണേ? അല്ലാതെ ചെയ്തുകൂടായിരുന്നോ? അത് അങ്ങനെ തന്നെ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഇത് ഇങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്.
വെച്ചിട്ട്
വെച്ചിട്ട് ഇത് ഈ ഒരു കുഞ്ഞു മുത്ത് ആ പേള് കയറ്റും.
ഓ ഓ ആ ഒരു പേള് കയറ്റാൻ വേണ്ടിയിട്ട്
എന്നിട്ട് ഇങ്ങനെ വളച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് പോവാന്നാണ് എനിക്കൊരു പേടി. അപ്പോ
പോവില്ല, അതനുസരിച്ച് ചെയ്താ പോരെ.
ഇതുണ്ടാ പോവും. ഞാൻ അത്രയ്ക്ക് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ. സോ I just അങ്ങനെ ദേ അത്യാവശ്യം റെഡിയായി. ബട്ട് എന്നാലും എന്താണ്ട പോകുന്നുണ്ട്.
ബെൻഡായിട്ടുണ്ടോ അത്? ബെൻഡായോ അതിന്റെ ആ ഒരു കമ്പി?
ആയിന്ന് തോന്നുന്നു. ലുക്ക്, ഞാൻ മാക്സിമം ട്രൈ.
നമുക്ക് ആ പ്ലെയറിന്റെ ഒരു കുറവുണ്ടല്ലേ?
യാ,
നമ്മൾ കട്ടർ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. പ്ലെയർ നോക്കട്ടെ, നമ്മൾ മേടിക്കാം. നമുക്ക് ഓൺലൈനിൽ ഒന്ന് തപ്പി നോക്കാം.
ഇതൊരു അബദ്ധത്തിന്ന് ഒരു പുതിയ കമ്മൽ.
ഒരബദ്ധം പറ്റിയതിൽ നിന്നുണ്ടായിട്ടുള്ള പുതിയ ഇയറിംഗ് ആണ് കേട്ടോ. വേണ്ട, ഇതൊന്നും കൂടി വേണമെങ്കിൽ ഒന്നാക്കാമായിരുന്നു അല്ലേ?
ബട്ട്
കാരണം ഇതൊന്നും കൂടെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ സെറ്റാവും.
ഓക്കെ, ബട്ട് ഇനിയിപ്പോ അത് എനിക്കൊക്കെ ഞുഞ്ഞൂന്ന് തോന്നുന്നു.
പക്ഷെ ഇത് ഒരു രസമുണ്ട് കേട്ടോ, ഇത് ഭംഗിയുണ്ട് കാണാൻ.
ഇതേമാതിരി വെറൈറ്റീസ് ആണ്. പക്ഷെ അപ്പൊ അതല്ലേ അമ്മ പറഞ്ഞത് മോനോട്, ഈ സാധനം തന്നെ ഇത് നന്നായിട്ട് ബെൻഡ് ചെയ്തിട്ടല്ലേ ഇരിക്കുന്നത്, ഇത് ഇത് തന്നെ വെച്ചാൽ മതിയായിരുന്നു, ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇതില് ഒരു ഇതിപ്പോ ചേർത്താലേ ഭംഗിയുണ്ടാവുള്ളൂ അല്ലേ?
യാ, എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് ആകെ ഒരു മുത്തേ ഉള്ളൂ. ഇത് വേറെ ഇത് മാത്രമാണെങ്കിൽ മുത്തിന് ഒരു ചെറിയ ഇവിടെ ഇത് വേറൊരു സാധനമാക്കാൻ പറ്റും.
എന്നാ ഒരു പണി ചെയ്യായിരുന്നില്ലേ ഇതിന്റെ ഈ ഫ്രണ്ട് പോർഷനില്? എന്ത്
ഇത് റെഡ് കളർ പെയിന്റ് അടിക്ക്, റെഡ് കളർ പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഒരു റെഡ് കളർ പെയിന്റ് അല്ല, പെയിന്റോ അങ്ങനെ എന്തെങ്കിലും, ഇത് ഒരു ചെറിയുടെ വല്ലതാണെങ്കിൽ ചെറിയുടെ ഒരു കമ്മലാക്കായിരുന്നു.
ഇത് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ട വേണ്ട വേണ്ട.
ക്ലേ വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും.
അതിനൊരു വേറെ ലുക്കായിട്ടുണ്ട് കേട്ടോ. ആ സാധനം കൂടെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടിയത്.
എനിക്കിത് അറിയില്ലായിരുന്നു.
യാ,
ഇപ്പോ ഞാൻ ജസ്റ്റ് എല്ലാം നോക്കിയപ്പോ ഇത് ചെറിയ ഡിഫറൻസ് തോന്നി. ഇപ്പൊ ഓക്കെ ആയില്ലേ?
ഒന്നിച്ചു നോക്കിയേ,
ഇപ്പൊ ഓക്കെ ആയില്ലേ? നോക്കിയേ,
ഇപ്പൊ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ആ കുളത്ത് ഒന്നുകൂടി ഭംഗിയാവാനുണ്ട്. എന്നാലും സാരമില്ല, എന്തായാലും സ്റ്റാർട്ടിങ് ഒക്കെ അല്ലേ, ശരിയാക്കിക്കോളൂ. ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ ശരിയാവും.
എങ്ങനെയുണ്ട്?
വെയിറ്റ് ഇല്ലല്ലോ,
വെയിറ്റ് ഒന്നുമില്ല. ഞാൻ ഉണ്ടാക്കണതിന്റെ അല്ല, ഞാൻ ഉണ്ടാക്കണ എല്ലാത്തിനും വെയിറ്റ്ലെസ്സാ.
എല്ലാം വെയിറ്റ്ലെസ് ആണല്ലേ?
ഒരെണ്ണത്തിന് പോലും വെയിറ്റ് ഇല്ല.
സംഭവം കൊള്ളാം, അടിപൊളി. പക്ഷേ നമുക്ക് ഇച്ചിരി ലെങ്ത് ഒന്ന് കുറച്ച് വിട്ടാലോ? ഇത് ഇത്തിരി കൂടിപ്പോയോ?
കൂടിപ്പോയോ?
നോട്ടെ, നേരെ കാണിക്ക്, നേരെ ഇരിക്കും. വെയിറ്റ്ലെസ് ഒക്കെയാണ്. ഇച്ചിരി അതിച്ചിരി ലെങ്ത് കുറയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നാണ് അമ്മയുടെ ഒരു ഒപ്പീനിയൻ. ഇനി വേണ്ടെങ്കിൽ വേണ്ട, ഇനി നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ചെറുതുണ്ടാക്കും, ഇച്ചിരി വലുതായിപ്പോയി, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലേ? ഇത് ഈ കമ്മല് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലെങ്ത് കൂടി പോകണ്ടോന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു ഡേ ഇൻ my ലൈഫിൽ ഇതുപോലെ അത് മാത്രമല്ല, ഓരോന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി നമ്മൾ സമയം എടുത്തിട്ടാണ് ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ലെങ്ത് കൂടി പോണത്, മറ്റൊന്നും കൊണ്ടല്ല, മനഃപൂർവ്വമല്ല കേട്ടോ. ഓക്കേ.
ദൈവമേ, നീ തല്ലി പൊളിക്കോ പാറു? നിങ്ങൾ കട്ടൻ കുടിക്കൂലടാ, കുടിച്ചോളണം. എടാ പാറുവിന്റെ പുതിയ കമ്മല് കണ്ടോ നീ?
ഇതാര് അമ്മച്ചിമാരുള്ളതാണ്.
ദേ എങ്ങനെയുണ്ട്?
കള്ളം.
അടിപൊളിയല്ലേ?
ഇപ്പം നല്ല മഴക്കാർ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം വെയിലൊക്കെ ഒന്നങ്ങ് കുറഞ്ഞു. ഇപ്പം ചിലപ്പോൾ രാത്രി മഴ പെയ്യുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ആകാശത്ത് കുറച്ച് ഇരുണ്ട് കൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. മിക്കവാറും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ അടിച്ച് ക്ലീൻ ആക്കിയിട്ടിരിക്കുന്ന മുറ്റം നാളത്തേക്ക് ആകുമ്പോഴത്തേക്കും നിറയെ ഇല വീഴും. കാരണം അവിടെ റംബൂട്ടാനും പ്ലാവും മാവും ഒക്കെ നിൽക്കുന്നുണ്ട്. അത് കാരണം എങ്ങനെ വന്നാലും ആവും. പക്ഷെ എന്നാലും അടിച്ചിങ്ങനെ വൃത്തിയാക്കിയൊക്കെ ഇടുമ്പോൾ ഒരു മനസ്സിന് സന്തോഷമാണ് കേട്ടോ. വൃത്തിയായിട്ട് കിടക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. പാറുവേ, എന്തെടുക്കണേ? ദേ ഇത്തിരി മസിൽ കൂട്ടാൻ വേണ്ടി പാറുക്കുട്ടി ദേ ഡമ്പൽ എന്നല്ലടാ ഇതിനെ പറയുന്നേ, അതന്നെ സംഭവം.
ആ. 25.
അല്ലെങ്കിൽ ഞാനിപ്പോ വേണ്ട, ഒന്നുമില്ല.
നോക്കിയേ.
ഡമ്പലും പൊക്കി എന്തോരായി മസിൽ വന്നാ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. എത്ര പ്രാവശ്യം എടുത്തു ഇപ്പൊ?
25. 25.
25 പ്രാവശ്യം?
ആ, നേരത്തെ 50 ആയിരുന്നു.
ചുമ്മാ. നേരത്തെ 50ഓ?
ആ, രണ്ട് കൈയും കൂടി 100.
എടുത്താ?
സത്യം.
പെയിനൊന്നുമില്ല എനിക്ക് ശരിക്കും.
അങ്ങനല്ല. വേണമെങ്കിൽ ഇതില്ലേ?
ദേ ഇത് കാലേ വീഴല്ലേട്ടാ, സൂക്ഷിച്ചേ, കാലേ വീഴല്ലേ.
അങ്ങനെയൊന്നുമില്ല, അതുണ്ടോ? ഇതെന്തോ 2.5 കിലോ.
2.5 കിലോ. ഓ ശരി ശരി, മസിൽ കൂട്ട്.
ആ.
ആണ് എവിടെ കാണിച്ചേ? അയ്യടി, ദേ കൈ അച്ചിക്ക കയ്യാണ്ടാ പെണ്ണെ, സൂക്ഷിച്ചേ, കാലേ വീഴരുതട്ടാ.
അങ്ങനൊന്നുമില്ല.
ആ.